ഇനി പറയാൻ പോകുന്നത് Life Insurance Corporation of ഇന്ത്യയുടെ ജനജീവൻ ശ്രീ എന്ന പദ്ധതിയെക്കുറിച്ചാണ്. പദ്ധതിയുടെ നമ്പർ എന്ന് പറയുന്നത് 912ആണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി, ലോകത്തിലെ തന്നെ വലിയ കമ്പനികളിലൊന്നാണ് ഇത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടർടേക്കിങ്ങിൽ, അതായത് ഭാരത സർക്കാരിൻ്റെ സ്ഥാപനമാണ്. ഇതിൻ്റെ നിയന്ത്രണം ഇന്ത്യയുടെ ധനകാര്യ മന്ത്രാലയത്തിനാണ്. 55 ലക്ഷം കോടിയുടെ മൂലധനമുള്ള ഏറ്റവും വലിയ സ്ഥാപനമാണ്. ഏറ്റവും വലിയ വിശ്വാസ്യതയുള്ള സ്ഥാപനമാണ് LIC എന്ന് പറയുന്നത്. കാരണം LIC യുടെ പദ്ധതികൾക്കൊരു പ്രത്യേകതയുണ്ട്. സർക്കാരിൻ്റെ ഗ്യാരണ്ടിയുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗ്യാരണ്ടിയുള്ള ഇതാണ് LIC യുടെ പ്രീമിയവും അതുപോലെ തന്നെ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയവും അതിൻ്റെ ബോണസുമായി തിരികെ നൽകുമെന്നുള്ളത് LIC യുടെ ആ ഗ്യാരണ്ടിയാണ്. LIC യുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാം, ഏറ്റവും വലിയ പ്രത്യേകത ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 6, 8, 10, 12 വർഷങ്ങളിൽ ഇത് നമുക്ക് ഇതിൻ്റെ പ്രീമിയം അടവ് നമുക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ LIC യിൽ ബോണസാണ് പ്രഖ്യാപിക്കുന്നത്. നമ്മൾ അടച്ച തുകയും അതിൻ്റെ ബോണസുമായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഗ്യാരണ്ടീഡ് അഡീഷൻ. ഒരു പദ്ധതികൾക്കുമില്ലാത്ത ഒരു സവിശേഷതയാണ് ഗ്യാരണ്ടി ആയിട്ട്. അതായത് LIC ഇത്ര രൂപ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായി കൊടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു രൂപയുടെ വ്യത്യാസം ഗ്യാരണ്ടീഡായിട്ട് നിങ്ങൾക്ക് ഇത്ര വർഷം കഴിഞ്ഞ് എത്ര രൂപ കിട്ടുമെന്നുള്ളത് ഇപ്പോൾ അത് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ തന്നെ അതറിയാൻ സാധിക്കും. അതായത് ഗ്യാരണ്ടി 8.5, 9, 9.5%ആണ്. മാത്രമല്ല, 10% വരെയുണ്ട്. 10% ആർക്കാണെന്ന് രണ്ടാമത് പറയാം. 10% ലഭിക്കുന്നത് നിലവിലുള്ള പോളിസി ഉടമകൾക്കും 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രീമിയം വരുന്ന ഇത് കസ്റ്റമേഴ്സിനുമാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ ഒരു മിനിമം പ്രീമിയം എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ മിനിമം പ്രീമിയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും കുറഞ്ഞ പ്രീമിയം എന്ന് പറയും. അതായത് ഇത് എടുക്കാവുന്നത് ആരാണ്, ആർക്കാണെന്ന് ചോദിച്ചാൽ 30 ദിവസമായ ഒരു കുട്ടി മുതൽ 65 വയസ്സായ ആളിന് വരെ ഇത് എടുക്കാം എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ടേം എന്ന് പറയുന്നത് 10 മുതൽ 20 വർഷമാണ്. അതായത് മാക്സിമം 20 വർഷം, മിനിമം 10 വർഷമാണ് ടേം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ എല്ലാ ടേമിലും, അതായത് ഇതിന് കുറച്ച് പീരീഡ്, അതായത് കുറച്ച് വർഷം, അതായത് ഇപ്പോൾ 20 വർഷത്തെ നമുക്ക് പോളിസി എടുത്തു കഴിഞ്ഞാൽ മാക്സിമം അതിനകത്ത് നമുക്ക് എന്ത് കിട്ടും? മാക്സിമം ഇത് ഗ്യാരണ്ടീഡ് അഡീഷൻ കിട്ടും. അതുപോലെ തന്നെ 20 വർഷത്തെ ആണെങ്കിൽ 12 വർഷം പ്രീമിയം അടവ് എന്ന് പറയുന്ന 12 വർഷമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ വലിയ, കാരണം ഈ പ്രീമിയം അടവ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സൗകര്യപ്രദമായ, നമുക്ക് വളരെ സൗകര്യപ്രദവും ഇത്ര തുക ലഭിക്കുമെന്നുള്ള, ഇപ്പോഴേ നമുക്ക് ഇത്ര തുക ലഭിക്കുമെന്നുള്ളതിന് ഒരു മാറ്റവുമില്ലാതെ ലഭിക്കുമെന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. അപ്പോൾ നമുക്കറിയാം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നൽകുന്ന ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടിക്ക് പറയുന്ന പേരെന്ന് പറയുന്നത് സോവറിൻ ഗ്യാരണ്ടിയാണ്. സോവറിൻ, ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന സോവറിൻ ഗ്യാരണ്ടി. അപ്പോൾ നമ്മുടെ പണത്തിനെ ഏറ്റവും സുരക്ഷിതമായി നിക്ഷേപിക്കാവുന്നതെന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ LICയിലാണ്. നമുക്കറിയാം, LIC എപ്പോഴും വളരെ സത്യസന്ധമായി കൃത്യമായിട്ട് ഒരു മിനിറ്റ് പോലും താമസിക്കാതെ ക്ലെയിം കൊടുക്കുന്ന ഒരിതാണ്. ചിലയിടത്തൊക്കെ ചില എതിരഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അത് വരുന്നത് ഏതെങ്കിലും ഏജന്റന്മാർ പറയുന്നതിലുള്ള വ്യത്യാസം വരികയല്ലാതെ നമുക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ അതോറിറ്റികളായ LIC manager, managers, assistant managers, development officers തുടങ്ങിയവരോട് ഇതിൻ്റെ വിശദ വിവരങ്ങൾ ചോദിക്കാം. അവർ കൃത്യമായുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു നൽകുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും വലിയ, അതുപോലെ തന്നെ ഇതിനകത്ത് റൈഡറുകൾ, അതായത് സാധാരണ ADDB, അതായത് ആക്സിഡന്റ് ആൻഡ് ഡെത്ത് ബെനിഫിറ്റ് ഉണ്ട്. അല്ലാത്ത തന്നെ റൈഡറുകൾ ഇതിനകത്ത് നമുക്ക് ഇത് വയ്ക്കാം. അതായത് ഒരു കുട്ടിക്ക് വേണ്ടിയാണ് പോളിസി എടുക്കുന്നതെങ്കിൽ രക്ഷകർത്താവിന് പ്രീമിയം വെയ്വർ റൈഡർ എന്ന് പറഞ്ഞാൽ രക്ഷകർത്താവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടിക്ക് ആ പണം 50 ലക്ഷം രൂപ അപ്പോൾ കുട്ടിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ രക്ഷകർത്താവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് കിട്ടും. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സൂയിസൈഡ് ആണെങ്കിൽ സൂയിസൈഡിന് നമുക്കറിയാലോ ഒരു വർഷം തുടർച്ചയായി പ്രീമിയം അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലേ സൂയിസൈഡിന് നമുക്കത് ലഭിക്കുകയുള്ളൂ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ നോക്കേണ്ടത്, ഏത് പോളിസി ആയാലും മുടങ്ങിയാലൊരു പ്രശ്നമുണ്ട്. മുടങ്ങിയാൽ നമ്മൾ HD health declaration form കൊടുത്താണ് നമ്മൾ പൂരിപ്പിച്ചത്, ഇത് പുതുക്കുന്നത്. അപ്പോൾ അത് പുതിയ പോളിസി എടുക്കുന്നതിന് തുല്യമായി മാറും. വീണ്ടും അത് ഒരു വർഷം പിന്നിടും. അതായത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, പോളിസി നമ്മൾ കൃത്യമായി അടയ്ക്കുക. മാത്രമല്ല, ഈ ഇൻഷുറൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയിൽ നമ്മൾ കള്ളം പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഫോമുകളിൽ പൂരിപ്പിക്കുന്നത്, അതായത് നിങ്ങളല്ല ഏജന്റന്മാർ, നിങ്ങളത് നമ്മുടെ രോഗവിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഒന്നും മറച്ചു വെക്കരുത്, കൃത്യമായിരിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൽക്കാലത്ത് അത് ഇത് അതായത് നമ്മുടെ തുക ക്ലെയിം തരാൻ ഇത് തടസ്സമുണ്ടാക്കുന്ന രീതിയിലൊന്നും വയ്ക്കുക. അതായത് കൃത്യമായിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സത്യസന്ധമായ സ്ഥാപനമാണ്. നമുക്കൊന്നും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെയാണ്, നമുക്ക് വേറെ ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് നിക്ഷേപിക്കാം. അപ്പോൾ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഇത്ര നിങ്ങളുടെ കുട്ടിയുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ആവശ്യങ്ങൾക്കോ ഇതുപോലെ ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത് അത്ഭുതകരമായ പദ്ധതിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പണം നിക്ഷേപിക്കാം. പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ പണം തിരികെ നൽകുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 8 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കാണ് പോളിസി എടുക്കുന്നത്. അത് ഏത് പോളിസി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ആ കുട്ടിയുടെ ഇൻഷുറൻസ് കവറേജ് തുടങ്ങുന്നത് ഒന്നുകിൽ 2 വർഷമാകുമ്പോഴോ അല്ലെങ്കിൽ കുട്ടിക്ക് 8 വയസ്സാകുമ്പോഴോ ആണ്. ഇതിലേതാണ് അവസാനം സംഭവിക്കുന്നത് ആ സമയം തൊട്ടാണ് ഇതിൻ്റെ ഇൻഷുറൻസ് കവറേജ് ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഏത് പോളിസിയുടെയും ഒരു പ്രത്യേകത അതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് മന്ത്ലി, ക്വാർട്ടർലി, SS, yearly എല്ലാ മോഡുകളിലും ഇതടയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് സാധാരണ പോളിസികളിലെല്ലാം സെറ്റിൽമെൻറ്റ് ഓപ്ഷൻ എന്നുള്ള ഒരു ഇതുണ്ട്. അതായത് നമുക്ക് ഇത് മെച്യൂർ ആകുമ്പോൾ 5ഓ 10ഓ 15ഓ വർഷത്തേക്ക് നമ്മൾ മാസം തോറുമാണോ 3 മാസം ഒരിക്കൽ 6 മാസം എങ്ങനെ കിട്ടണമെങ്കിലും അങ്ങനെ ചെയ്യാം. സെറ്റിൽമെൻറ്റ് ഓപ്ഷനുള്ള വകുപ്പുണ്ട്, അത് പല പോളിസികൾക്കുമുണ്ട്, ഇതിനുമുണ്ട്. അപ്പോൾ സെറ്റിൽമെൻറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് കുറഞ്ഞത് 5000 രൂപയെങ്കിലും അന്ന് മന്ത്ലി കിട്ടത്തക്ക രീതിയിലുള്ള എമൗണ്ട് ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടി വലിയ എമൗണ്ടുള്ള ഇതിന് പോളിസിക്ക് മാത്രമേ അത് ലഭ്യമാവുകയുള്ളൂ എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് പോളിസി എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായി നമ്മൾ മുടക്കമില്ലാതെ അടയ്ക്കണം. എന്ത് സംശയമുണ്ടെങ്കിലും ബ്രാഞ്ചിൽ നേരിട്ട് പോയി നിങ്ങൾക്ക് അതിൻ്റെ അന്വേഷിക്കാവുന്നതാണ്.